Welcome dear friends. ഇന്ന് Stitched ഡ്രസ്സുകളുടെ കളക്ഷനാണ് വീഡിയോയിൽ വരുന്നത്. ഇത് ഒരു ടോപ്പ് വിത്ത് ബോട്ടം കളക്ഷനാണ്. ദുപ്പട്ട വരുന്നില്ല. പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് 43 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. സൈഡ് സ്ലിറ്റായിട്ടാണ് ചെയ്തിട്ടുള്ളത്. 3/4 സ്ലീവാണ് വരുന്നത്. പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. ബോട്ടം വരുന്നത് 38 ഇഞ്ചാണ് ബോട്ടം ലെങ്ത്ത് വരുന്നത്. പ്യുവർ കോട്ടണിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇലാസ്റ്റിക് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു സ്ട്രെയിറ്റ് ബോട്ടമാണ് വരുന്നത്. പെൻസിൽ ഫിറ്റായിട്ടുള്ള ബോട്ടമല്ല, നല്ല ലൂസ് വരുന്ന ഒരു സ്ട്രെയിറ്റ് ബോട്ടമാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു 3 പീസ് കളക്ഷനാണ്. ടോപ്പ് ബോട്ടം വിത്ത് ദുപ്പട്ടയാണ് വരുന്നത്. 650 വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇതും അവൈലബിൾ ആക്കുന്നത്. മെഷർമെൻറ്റ്സ് വരുന്നത് top length 43+ inch, 44 inch length വരുന്നുണ്ട്. ടോപ്പിൻ്റെത് ടോപ്പ് സൈഡ് സ്ലിറ്റായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ടോപ്പ് 3/4 സ്ലീവും വരുന്നുണ്ട്. നെക്സ്റ്റ് ഇതിൻ്റെ ബോട്ടം വരുന്നത് 38 ഇഞ്ചാണ് ഇതിൻ്റെ ബോട്ടം ലെങ്ത്ത് വരുന്നത്. ഇലാസ്റ്റിക് വെച്ചാണ് ബോട്ടം സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു സ്ട്രെയിറ്റ് ബോട്ടമാണ് വരുന്നത്. സ്ട്രെയിറ്റ് ബോട്ടം നല്ല ലൂസ് ഫിറ്റായിട്ടുള്ള ഒരു സ്ട്രെയിറ്റ് ബോട്ടമാണ് വരുന്നത്. അപ്പോൾ ഡെയിലി യൂസിനും ഓഫീസ് യൂസിനൊക്കെ വളരെ അനുയോജ്യമായിട്ടുള്ള നല്ല ആപ്റ്റായിട്ടുള്ള ഒരു കളക്ഷനാണ്. ജോലിക്ക് പോകുന്നവർക്കും ഒക്കെ മാറി മാറി ഉപയോഗിക്കാൻ പറ്റിയ, അതുപോലെ തന്നെ ഓഫീസ് യൂസിനും എല്ലാം വളരെ ആപ്റ്റായിട്ടുള്ള ഒരു കളക്ഷനാണ്. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലിലാണ് വരുന്നത്. ടോപ്പ് ഇതിൻ്റെ ദുപ്പട്ട മെഷർമെൻറ്റ് വരുന്നത് 2.10 ആണ്. അപ്പോൾ പ്യുവർ കോട്ടണിലാണ് ടോപ്പും ബോട്ടവും ദുപ്പട്ടയും വരുന്നത്. അപ്പോൾ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം വഴിയാണ്. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ 4 to 7 ഡേയ്സാണ് ഡെലിവറി ടൈം വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇത് അവൈലബിൾ ആക്കുന്നത്. ഇന്ത്യയിലെല്ലായിടത്തും ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇത് അവൈലബിൾ ആക്കുന്നത്. നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക.